Shri Yuvaraj Gokul, ഇവിടെ പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ വന്നത് കോൺഗ്രസിന്റെ സഹായം ഇക്കാര്യത്തിൽ BJPക്ക് കിട്ടിയെന്നാണ്. BJPയുടെ വിജയത്തെ കുറിച്ച് കാണിക്കുകയല്ല. 27 വർഷത്തിന് ശേഷം ഡൽഹി പിടിക്കുക എന്നുള്ളത് അതൊരു വലിയ പ്രയത്നമായിരുന്നു. ഇത്രയും വർഷം ആ പ്രയത്നം BJPയുടെ ഓരോ പ്രവർത്തകനും നടത്തി അതിന്റെ ഗുണം കിട്ടുകയും ചെയ്തു. അത് ആദ്യം കോൺഗ്രസിനെ നേരിട്ടു, പിന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെ കടന്നു വന്ന ആം ആദ്മി പാർട്ടിയെ നേരിടേണ്ടി വന്നു. കോൺഗ്രസിനെ നേരിട്ട് അവിടെ ഡൽഹിയിൽ വിജയത്തിലേക്ക് എത്താമെന്ന് BJP ഉറപ്പിച്ച ഘട്ടത്തിലായിരുന്നു ആം ആദ്മി പാർട്ടിയുടെ വരവ്. അത് കോൺഗ്രസിനെതിരെ വന്ന പാർട്ടിയാണെങ്കിൽ പോലും BJPയുടെ വരവിനെയാണ് ഡൽഹിയിൽ അത് തടഞ്ഞത്. പക്ഷേ ഇപ്പോൾ തിരിച്ചെത്തിയിരിക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന കണക്കുകൾ നോക്കുമ്പോൾ ഈ കോൺഗ്രസ് ആം ആദ്മി പാർട്ടിക്കെതിരെ തിരിഞ്ഞതും അങ്ങനെ അരവിന്ദ് കെജ്രിവാളിനെ കള്ളനായിട്ട് ചിത്രീകരിച്ചതും അത് BJPക്ക് ഗുണകരമായി വന്നിട്ടുമുണ്ട്, അല്ലേ?
മഞ്ജുഷേ, കോൺഗ്രസിന്റെ സപ്പോർട്ട് കൊണ്ടാണ് BJP ജയിച്ചത് എന്നൊക്കെ പറയുന്നത് അത് രാഷ്ട്രീയമായിട്ടൊരു വാദത്തിന് വേണ്ടി ഉന്നയിക്കാമെങ്കിൽ അതിനെ കണക്കുകൾ ബാക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു വാദത്തിന് ശക്തി കൂടുക. ഇപ്പോൾ കോൺഗ്രസിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2020 അവിടെ ലഭിച്ചിരിക്കുന്നത് 4 ദശാംശം സംതിങ് വോട്ട് മാത്രമാണ് അവിടെ ലഭിച്ചിരിക്കുന്നത്. ഇത്തവണ അവർക്ക് 6.6 പോയിന്റ് സംതിങ്ങിലേക്ക് അത് മാറിയിട്ടുണ്ട്. 1.5% എന്തോ വ്യത്യാസം മാത്രമാണ് കോൺഗ്രസിന് 2020-നേക്കാളിലും കൂടുതലായിട്ട് ഇത്തവണ ലഭിച്ചിരിക്കുന്നത്. BJPക്ക് 38% പുറത്ത് മാത്രമായിരുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ വോട്ടുണ്ടായിരുന്നതെന്നുണ്ടെങ്കിൽ ഇത്തവണ അത് 50%-നോടടുത്ത് 47-48%-നടുത്തേക്ക് BJPയുടെ വോട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. അത് കോൺഗ്രസിൻ്റെ വോട്ട് ആകെ 1.5% വോട്ട് കോൺഗ്രസ് പിടിക്കുമ്പോൾ അതുകൊണ്ടാണോ BJPയുടെ വോട്ട് 10% വർദ്ധിക്കുന്നത്?
അത് അങ്ങനെ പറയാൻ കാരണം എന്ന് പറയുന്നത് അത് ഒരിക്കലും ഈ ഞാൻ പറയട്ടെ, കോൺഗ്രസ് പിടിച്ച വോട്ടുകളെല്ലാം കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചുണ്ടായിരുന്നെങ്കിൽ അവരുടെ സഖ്യ സ്ഥാനാർത്ഥിക്ക് പോകുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റുകയില്ല.
ആം ആദ്മി അല്ലല്ല,
പക്ഷെ അല്ല, അത് അങ്ങനെ പറയാൻ പറ്റില്ല.
അതൊരു ഹൈപ്പോത്തറ്റിക്കൽ കേസാണ് മഞ്ജുഷ.
അത് അതെ, അങ്ങനെ പറയാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അങ്ങനെ പോകുമെന്ന് വെച്ചോളൂ. അല്ല, ഞാൻ അല്ല, മഞ്ജുഷിന്റെ പോയിന്റ് എനിക്ക് മനസ്സിലായി.
കാരണം അങ്ങനെ വരില്ല, അങ്ങനെ വരില്ല.
അങ്ങനെ പോകുമെന്ന് വെച്ചോളൂ, അങ്ങനെ പോകില്ല.
പക്ഷേ ഈ 15 മണ്ഡലങ്ങളാണ് അങ്ങനെയുള്ളത്. അല്ല, അങ്ങനെയുള്ള വിലയിരുത്തൽ വരാൻ കാരണം, ഞാൻ BJPയുടെ വിജയത്തെ കുറിച്ച് കാണിക്കുകയല്ല, അങ്ങനെ വരാൻ കാരണം എന്ന് പറയുന്നത് 15 മണ്ഡലങ്ങളിൽ BJP സ്ഥാനാർത്ഥിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് കോൺഗ്രസ് പിടിച്ച വോട്ടുകളേക്കാൾ കുറവായിരുന്നു.
രാഷ്ട്രീയത്തിൽ ഒന്നും
അതാണ് അങ്ങനെ ഒരു അസംഷൻ വരാൻ കാരണം, അങ്ങനെ ഒരു വിലയിരുത്തൽ വരാൻ കാരണം.
അല്ല, അത് മനസ്സിലായി മഞ്ജുഷ. ആ പറയുന്ന പോയിന്റ് എനിക്ക് പരിപൂർണമായിട്ട് മനസ്സിലായി. മഞ്ജുഷ പറഞ്ഞിരിക്കുന്ന വാദം എനിക്ക് കൃത്യമായിട്ട് മനസ്സിലായി. അത് BJPക്ക് വിരുദ്ധമായിട്ടല്ല മഞ്ജുഷ ഇവിടെ ആ വാദം ഉന്നയിച്ചിരിക്കുന്നത്, മനസ്സിലായി. എന്നാലും ഞാൻ പറയുന്നതാണ്, ഒരു വാദത്തിന് വേണ്ടിയിട്ട് അങ്ങനെ പറഞ്ഞാൽ പോലും എന്നാണ് ഞാൻ പറഞ്ഞത്. 1.5% വോട്ട് മാത്രമാണ് കോൺഗ്രസിന് കഴിഞ്ഞ തവണത്തതിനേക്കാളും കൂടുതൽ പിടിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിയുടെ വോട്ട് കട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് സ്വന്തമായിട്ട് 10% വോട്ടിന്റെ ജമ്പ് ഡൽഹിയിൽ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ കോൺഗ്രസ് 1.5% വോട്ട് പിടിച്ചു മാറ്റിയത് കൊണ്ട് മാത്രമാണ് ആ വിജയം എന്ന് പറയാൻ കഴിയില്ല. പിന്നെ രണ്ടാമത് മഞ്ജുഷ പറഞ്ഞ ആ പോയിന്റിലേക്ക്, കോൺഗ്രസിന് ലഭിച്ചിരിക്കുന്ന വോട്ടിനകത്ത് കോൺഗ്രസിന് ലഭിക്കുന്ന വോട്ട് മാത്രമല്ല, ആം ആദ്മി പാർട്ടിക്ക് എതിരായിട്ടുള്ള വോട്ട് കൂടി അതിനകത്ത് കൗണ്ട് ചെയ്യപ്പെടേണ്ട വോട്ടാണ്. അപ്പോൾ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും കൂടി സംയുക്ത സഖ്യമായിട്ട് അവിടെ വീണ്ടും മത്സരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ വോട്ടുകൾ പോൾ ചെയ്യപ്പെടില്ല എന്നല്ലേ എന്ന് തന്നെ, അല്ലെങ്കിൽ അത് നോട്ടയിലേക്ക് പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് BJPയിലേക്ക് തന്നെ വരുന്നൊരു സാഹചര്യമുണ്ട്.
അല്ലെങ്കിൽ BJPക്ക് ആ വോട്ടുകൾ കിട്ടും, അല്ലെങ്കിൽ BJP കിട്ടും.
അതുകൊണ്ട് കോൺഗ്രസ് മത്സരിച്ചത് കൊണ്ട് മാത്രമാണ് BJPക്ക് അവിടെ ജയിക്കാൻ സാധിച്ചത് എന്നൊക്കെ പറയുന്നത് രാഷ്ട്രീയമായിട്ടൊരു വാദത്തിന് വേണ്ടി ഉന്നയിക്കാം എന്നുള്ളതിനപ്പുറത്തേക്ക് അതിനകത്ത് എന്തെങ്കിലും റിലവൻസ് ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന്റെ ഇന്റേണൽ മാറ്ററാണ്, BJPയുടെ വക്താവായിട്ടത് പറയേണ്ട കാര്യമല്ല. എന്നാലും അത് പറയാതിരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നുണ്ട്, രാഷ്ട്രീയ വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ മാത്രം ഞാനത് പറയാണ്. ഈ 2 പതിറ്റാണ്ടിനിടയിൽ കോൺഗ്രസ് എന്തെങ്കിലും ബുദ്ധിപരമായിട്ടുള്ള ഒരു തീരുമാനം രാഷ്ട്രീയമായിട്ട് എവിടെയെങ്കിലും എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയും അത് ഡൽഹിയിലാണ്. കാരണം ഇപ്പൊ അരവിന്ദ് കെജ്രിവാളിന് ലഭിച്ചിരിക്കുന്ന ഈ വോട്ടുകളെന്ന് പറയുന്നത് ഒരിക്കലും കേജ്രിവാളിന് ലഭിക്കുന്നതായിട്ടുള്ള വോട്ടുകളല്ല. അതായത് ആന്റി BJP ഫാക്ടറിൽ വർക്കാവുന്ന ഒരുപാട് വോട്ടുകളുണ്ട്, എസ്പെഷ്യലി മുസ്ലിം മെജോറിറ്റി മേഖലകളിൽ ഉൾപ്പെടെയുള്ള വോട്ടുകൾ. അത് BJPക്കെതിരെ ശക്തമായിട്ട് നിൽക്കുന്നത് ആരാണോ, അത് ആപ്പാണെങ്കിൽ ആപ്പ്, CPM ആണെങ്കിൽ CPM, Congress ആണെങ്കിൽ കോൺഗ്രസ്, അങ്ങനെ പോകുന്നതാണ്. ഇവിടെ Aam Aadmi party versus BJP ആയതുകൊണ്ട് ആം ആദ്മി പാർട്ടിയിലേക്ക് പോയി എന്നുള്ളതേ ഉള്ളൂ. അവിടെ BJP versus Congress ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കോൺഗ്രസിലേക്ക് തന്നെ പോകുള്ളൂ. അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായിട്ട് ആം ആദ്മി പാർട്ടിയെ പരിപോഷിപ്പിച്ച് കൊണ്ടു നടക്കേണ്ട കാര്യം അവർക്കില്ല. അതുകൊണ്ട് അവർ ഒറ്റയ്ക്ക് പോകാൻ വേണ്ടിയിട്ട് തീരുമാനമെടുത്തു. രാഷ്ട്രീയമായിട്ട് 2 പതിറ്റാണ്ടിൻ്റെ ഇടയിൽ കോൺഗ്രസ് എടുത്തിരിക്കുന്ന ഏറ്റവും അവരുടെ പൊളിറ്റിക്സിനെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു തീരുമാനമായിട്ട് മാത്രമേ അതിനെ എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
ഇതിപ്പോൾ വിജയത്തെ സ്വാധീനിച്ച ഘടകം എന്ന് പറയുന്നത് ഇപ്പോൾ ഫ്രീ ബി പൊളിറ്റിക്സ് ആണല്ലോ ഡൽഹിയിൽ നിറഞ്ഞു നിന്നത്. അത് ഇത്രയും വർഷങ്ങൾ ഡൽഹിയിൽ അധികാരത്തിൽ തുടരുവാൻ ആം ആദ്മി പാർട്ടിയെയും കെജ്രിവാളിനെയും സഹായിച്ചതും ആ ഫ്രീ ബി പൊളിറ്റിക്സ് ആണ്. അവിടെ സൗജന്യ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുകയും അത് നടപ്പിൽ വരുത്തുകയും ചെയ്തു. പക്ഷേ BJP അതേ ചുവട് പിടിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ 2100 രൂപ ആം ആദ്മി പാർട്ടി വാഗ്ദാനം ചെയ്യുമ്പോൾ 2500 രൂപ സ്ത്രീകൾക്ക് വാഗ്ദാനം ചെയ്തുകൊണ്ട് BJP ഒരു ചുവട് മുന്നിൽ വെക്കുന്നു. ഇതിന് കിട്ടിയ അംഗീകാരമായിട്ട് താങ്കൾ കാണുന്നുണ്ടോ? പക്ഷേ അതൊരു നല്ല കീഴ്വഴക്കമല്ല. ഈ ഫ്രീ ബി പൊളിറ്റിക്സ് നിർത്തലാക്കണമെന്ന് തന്നെയാണല്ലോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും നിലപാട്.
അല്ല, തീർച്ചയായിട്ടും മഞ്ജുഷ. പക്ഷേ മധ്യപ്രദേശിൽ ഉൾപ്പെടെ ലാഡ്ലി, പെട്ടെന്ന് അതിൻ്റെ ഹിന്ദി പേര് അത് ലാഡ്ലി ബഹൻ യോജന ഉൾപ്പെടെ മഹാരാഷ്ട്രയിൽ ഉൾപ്പെടെ അത്തരം സ്കീമുകൾ BJP കൊണ്ടുവരികയും ഹരിയാനയിൽ ഉൾപ്പെടെ അത്തരം സ്കീമുകൾ കൊണ്ടുവരികയും അത് സർക്കാരിൻ്റെ ഖജനാവിന് ബാധ്യതയാകാത്ത രീതിയിൽ വളരെ ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.
ലാഡ്ലി ബഹൻ അല്ലേ?
മറ്റ് പല സംസ്ഥാനങ്ങളിൽ ഈ ഫ്രീ ബി കൊടുക്കുന്ന സമയത്ത് സംസ്ഥാന ഖജനാവിൻ്റെ നട്ടെല്ലൊടിച്ചുകൊണ്ടായിരിക്കും പലപ്പോഴും വരുന്നതെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന സംസ്ഥാനങ്ങളിൽ ഒരിടത്തും തന്നെ അത് സംസ്ഥാന ഖജനാവിനെയോ അല്ലെങ്കിൽ അതിൻ്റെ സ്റ്റേറ്റിൻ്റെ ഓപ്പറേഷനെയോ മറ്റു ഓപ്പറേഷനുകളെയോ ബാധിക്കാത്ത, വികസന പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത രീതിയിൽ അത് ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് BJPക്ക് സാധിച്ചിട്ടുണ്ട്. ആ കോൺഫിഡൻസിൻ്റെ പുറത്താണ് 2500 ഓഫർ ചെയ്തിരിക്കുന്നത്. അത് എത്രയും ഭംഗിയായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് അത് മുമ്പോട്ട് പോകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. പിന്നെ ആം ആദ്മി പാർട്ടിയുടെ പരാജയം എന്ന് പറയുന്നത് നമ്മളതിനെ ശരിക്കും ഇങ്ങനെ മാത്രം നോക്കിക്കണ്ടിട്ട് കാര്യമില്ല. ഞാൻ രാവിലെ മറ്റൊരു ചർച്ചയിൽ ഗോപകുമാർ സാർ ഇവിടെ തന്നെയാണെന്ന് തോന്നുന്നു പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് വളരെ എക്സാക്റ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. ന്യൂസ് 18 തന്നെ ആയിരുന്നു എന്ന് തോന്നുന്നു ഗോപകുമാർ സാർ പറഞ്ഞത്. അതായത് അത് ഐഡിയോളജിക്കലി ഒരു ബേസ് ഉണ്ടാക്കിയിട്ടുള്ളൊരു പാർട്ടിയല്ല. അതൊരു പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിൻ്റെ പുറത്ത്. അതെന്ത് പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ആയിരുന്നു? ആ 2013-14 കാലഘട്ടം എന്ന് പറയുന്നത് ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് 2 ഡിജിറ്റിൽ നിൽക്കുകയാണ്, ജനങ്ങൾ അങ്ങേയറ്റം പൊറുതിമുട്ടി നിൽക്കുകയാണ്. അതിൻ്റെ പുറത്തുകൂടെയാണ് ഈ പറയുന്ന ഓരോ ദിവസവും പുതിയ അഴിമതി കഥകൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ജനം അത്രയേറെ വെറുത്ത് നിൽക്കുന്ന ഒരു സമയത്ത് ഒരു പൊളിറ്റിക്കൽ മൂവ്മെൻ്റ് ഉണ്ടാകുന്നു. ആ പൊളിറ്റിക്കൽ മൂവ്മെൻറ്റിനകത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അതിൻ്റെ അകത്ത് പാർട്ടിയുടെ നേതാക്കളും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അല്ലെങ്കിൽ നേതാക്കൾ അല്ലെങ്കിൽ പ്രവർത്തകർ അതിനകത്ത് ഭാഗമാകുന്നുണ്ട്. അതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാർ ഭാഗമായിട്ടുണ്ട്, അതിനകത്ത് BJPക്കാർ ഭാഗമായിട്ടുണ്ട്, RSSകാർ ഭാഗമായിട്ടുണ്ട്, അല്ലാത്തവർ ഭാഗമുണ്ട്. അതിനെ പെട്ടെന്നൊരു ദിവസം ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാക്കി കൊണ്ടുവരുന്നത് അതൊരു ആൻറ്റി കോൺഗ്രസ് മൂവ്മെൻ്റ് ആയിട്ട് തന്നെ കൊണ്ടുവന്ന കാര്യമാണ്. അതിനെ പെട്ടെന്നൊരു ദിവസം കോൺഗ്രസുമായിട്ട് തന്നെ അലൈൻ ചെയ്യുക, പിന്നെ അത് വെച്ചിട്ട് കോൺഗ്രസിനെ തന്നെ വിഴുങ്ങുക, അങ്ങനൊരു പ്രോസസ്സിലേക്ക് പോയിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാളിന് അപ്പുറത്തേക്ക് വളരാൻ വേണ്ടിയിട്ട് ആം ആദ്മി പാർട്ടിക്ക് ഇന്നും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അവരുടെ സെക്കൻഡ് ലെയറിലുള്ള ഓൾമോസ്റ്റ് എല്ലാവരും. കേജ്രിവാളും തോറ്റുവെങ്കിലും ഓൾമോസ്റ്റ് എല്ലാവരുടെയും പരാജയം എന്ന് പറയുന്നത് കേജ്രിവാളിന് അപ്പുറത്തേക്ക് പോകാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്.
പക്ഷേ ഇതേ കെജ്രിവാളിനെ പഠിച്ച പണി 18 നോക്കിയിട്ടും 12 വർഷമായിട്ട് കീഴടക്കാൻ പറ്റിയില്ലായിരുന്നു. ഒടുവിൽ ഒരു അഴിമതിയുടെ കറ അദ്ദേഹത്തിന്റെ മേൽ വന്നതാണ് ഇപ്പോൾ ഈ പരാജയത്തിന് കാരണമായത്, അല്ലേ?
അല്ല, അഴിമതിയുടെ കറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജുഷേ, ഇതിനകത്ത് ഇപ്പോൾ മറ്റേ ആം ആദ്മി പാർട്ടിയുടെ പ്രതിനിധി പറയുന്ന കണ്ടായിരുന്നു, എന്താണ് വിചാരണ കോടതിയിലേക്ക് പോയി കഴിഞ്ഞാൽ 2 മണിക്കൂർ പോലും നിൽക്കാത്ത കേസാണ് എന്നൊക്കെ സുപ്രീം കോടതി പറഞ്ഞു എന്ന്. എവിടെ പറഞ്ഞു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ വഴിക്ക് പോകരുത്, ഓഫീസിലെ ഫയലുകൾ പോലും കൈകാര്യം ചെയ്യരുതെന്നാണ് പറഞ്ഞു വിട്ടിരിക്കുന്നത്. ഓഫീസിലെ ഫയലുകൾ പോലും കൈകാര്യം ചെയ്യരുത് എന്നുള്ള കണ്ടീഷനിലാണ് ബെയിൽ കൊടുത്ത് വിട്ടിരിക്കുന്നത്. അതിനകത്ത് സുപ്രീം കോടതി തന്നെ ഞാൻ വായിച്ചിട്ടുള്ള പല ഇതിനകത്തും കണ്ടിരിക്കുന്നത് ഇതിനകത്ത് താങ്കൾക്കെതിരായിട്ടുള്ള ആരോപണത്തിൽ കഴമ്പുണ്ട് എന്ന് പറയുന്നതായിട്ടാണ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ബെയില് പല കാലങ്ങളോളം തന്നെ നിഷേധിക്കപ്പെടുന്ന സാഹചര്യവും പോലും ഉണ്ടായിരിക്കുന്നത്. അതിനകത്ത് അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ആം ആദ്മി പാർട്ടിക്കാർ തന്നെയല്ലേ ഇവിടെ കവിതയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് നടന്നത്? കവിത അവിടെ അഴിമതി കാണിച്ചു, TRSന്റെ BRSന്റെ ഗവൺമെന്റ് തെലങ്കാനയിൽ അഴിമതി കാണിച്ചു എന്നും പറഞ്ഞ് നമ്മുടെ നാടൊട്ടൊക്കെ ഇവർ തന്നെയല്ലേ പോസ്റ്റർ ഒട്ടിച്ചുകൊണ്ട് നടന്നത്? ആം ആദ്മി പാർട്ടിക്കാർ തന്നെയല്ലേ ആന്റി കറപ്ഷൻ മൂവ്മെന്റ് എന്നും പറഞ്ഞ് നടന്നത്? അതേ കവിത അറസ്റ്റ് ചെയ്തിരിക്കുന്ന കേസുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയല്ലേ ഏറ്റവും അവസാനം കേജ്രിവാളിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ കവിതയെ അറസ്റ്റ് ചെയ്ത കേസ് ന്യായമുള്ളതാണ്, അവിടെ പ്രശ്നമാണ്. ഇവിടെ കേജ്രിവാളിലേക്ക് അതിൻ്റെ തുമ്പ് അന്വേഷിച്ചെത്തുമ്പോഴേക്ക് അത് ന്യായമല്ല എന്ന് പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? പിന്നെ BJPക്കാരാണോ ഈ ആരോപണം എടുത്തുകൊണ്ട് വന്നത്? അല്ലല്ലോ, ഇവരുടെ സഖ്യകക്ഷിയായിരുന്ന കോൺഗ്രസ് തന്നെയല്ലേ അത് കൊണ്ടുവന്നിരിക്കുന്നത്. കോൺഗ്രസ് ആം ആദ്മി പാർട്ടിയായിട്ട് സഖ്യം ഉണ്ടാക്കുന്നതിന് മുമ്പും ആം ആദ്മി പാർട്ടിയുമായിട്ട് സഖ്യം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷവും വളരെ കൃത്യമായിട്ട് അവർ ഫാക്ട് മുഴുവൻ വിളിച്ച് പറയുന്നുണ്ടല്ലോ. അവരോട് ആദ്യം പോയിട്ട് അതിനെ മുഴുവൻ ലോജിക്കലി കട്ട് ചെയ്യാൻ പറയൂ, അതിനുശേഷം മുമ്പോട്ട്. അപ്പോൾ അഴിമതിയുടെ ഒരു കറ ഉണ്ടായിരിക്കുന്നു എന്നുള്ളതല്ല, അദ്ദേഹം അഴിമതി ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രശ്നം ഒരു വശത്ത്. രണ്ടാമത്തെ ഒരു വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൊളിറ്റിക്കൽ പാർട്ടി, ഒരു പൊളിറ്റിക്കൽ ലീഡർ മുമ്പോട്ട് വരുന്ന സമയത്ത് അദ്ദേഹം എന്ത് ഐഡിയോളജിയാണോ മുമ്പോട്ട് വെച്ചിരിക്കുന്നത്, he is bound to live to that expectation എന്നുള്ളതാണ്. ആ എക്സ്പെക്ടേഷൻ അനുസരിച്ചിട്ട് അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ live up to that expectation, അതിന് അദ്ദേഹത്തിന് സാധിക്കണം. സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാണ്. ഇദ്ദേഹം എന്താണ്, ആദ്യത്തെ ദിവസം ഞാൻ മെട്രോയിൽ കയറി പോകുന്നു, വാഗണാറിൽ പോകുന്നു. ഈ മെട്രോയിൽ കയറി പോകുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടേതായിട്ടുള്ള പരിവാര വണ്ടികൾ മുഴുവൻ കൂടെ പോകും. അന്നേ പറയുന്നതാണ് ഇത് മുഴുവൻ ഉടായിപ്പാണ്, ഇത് മുഴുവൻ ഗിമ്മിക്കാണ് എന്നുള്ള കാര്യം. ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ 10 വർഷം എടുത്തു എന്നുള്ളതേ ഉള്ളൂ.
ശരി, ശ്രീ മോഹൻ വർഗീസ്, അതുകൊണ്ടല്ലേ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞതും,
അദ്ദേഹം ലാളിത്യ, അല്ല, ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ മഞ്ജുഷേ, ലാളിത്യത്തിന്റെ അപ്പോസ്തലൻ എന്ന് പറഞ്ഞ വന്നയാൾ ഇന്ന് ഷീഷ് മഹലിൽ താമസിക്കുന്ന സാഹചര്യമാണ്.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്റെ പ്രസംഗത്തിൽ ഇപ്പോൾ BJP